ഇത്തക്ക് യൂട്യൂബിൽ നിന്നാണോ അതോ നാട്ടിൽ നിന്നാണോ ഏറ്റവും കൂടുതൽ ഓർഡർ ലഭിക്കാറുള്ളത്? nighty ബിസിനസ് ഓൺലൈനായിട്ട് തുടങ്ങുന്നതാണോ വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണോ ലാഭം? നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഓർഡർ വരാറുള്ളത്? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എനിക്ക് ഒരുവിധം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഓർഡർ വരാറുള്ളത് നാട്ടിൽ നിന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും കടയിലേക്ക് ഓർഡർ ഉള്ളത്, അതല്ലെങ്കിൽ ചേച്ചിമാരിങ്ങനെ കൊണ്ട് നടക്കുന്നത്, അതല്ലെങ്കിൽ അയൽവാസികൾ പറഞ്ഞറിഞ്ഞത്, നമ്മളെ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് ഓർഡർ ലഭിക്കാറുള്ളത് വാട്സപ്പിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ അല്ല, ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഏതാ, ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇൻസ്റ്റഗ്രാമാണ്. ചെറുതോ വലുതോ. കാരണം ഇപ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ പറയുമ്പോൾ nighty ബിസിനസ്സൊക്കെ കുറച്ച് പ്രായമുള്ളവർ ചെയ്യുക, കൊണ്ട് നടക്കണ ചോട്ടോര്, അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഒരുവിധം ചെറിയ ചെറിയ പെൺകുട്ടികൾ വരെ സ്വന്തമായിട്ടൊരു ഓൺലൈൻ ബുട്ടീക്ക് ഇട്ടിട്ട് അത് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഫ്രീ ആയിട്ട് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇൻസ്റ്റഗ്രാമിലാണ്. 2 മില്യൺ ആളുകളാണ് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മൾ യൂട്യൂബിൽ നിന്ന് നമ്മൾ യൂട്യൂബിൽ ഒരുപാട് പേര് എനിക്ക് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ട് നിങ്ങളെ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ ആരും കാണുന്നില്ല, ആരും ചെയ്യണില്ല എന്നുള്ള പരാതികളാണ് ഏറെ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യൂട്യൂബിൽ ആരും കാണില്ല, ആരും ചെയ്യണില്ല എന്നല്ല, പക്ഷേ യൂട്യൂബിൽ നമ്മൾ പുറത്തുള്ള ആളുകൾ കണ്ട് വീഡിയോ കണ്ട് നമുക്ക് ഓർഡർ കാര്യങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ മിനിമം 1K subscribe കഴിയണം. നമ്മളായാലും ഒരു ചാനൽ നോക്കുമ്പോൾ എന്താ നോക്കുക, അതിലേറ്റവും റീച്ചുള്ള ചാനലാണ്, അത്യാവശ്യം സബ്സ്ക്രൈബുള്ള ഒരു ചാനലാണ്, കുറേ കാലമായി ഇവരിത് ഇതിൽ തുടങ്ങിയിട്ട്, അങ്ങനെ കുറച്ച് പഴക്കമുള്ള ആളുകൾ ഇടുന്നതാണ് നമ്മളായാലും വാങ്ങുക. നിങ്ങളെ ഒരു വാങ്ങണ ആളായിട്ട് ആദ്യം നിങ്ങളെ സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങളൊരു സാധനം ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങളെങ്ങനെ ഇപ്പം അടുത്ത് തുടങ്ങിയ ഒരാളടുത്ത് പെട്ടെന്നൊരു സാധനം വാങ്ങുമോ? അറിയപ്പെടാത്ത ഒരാളടുത്ത് ഞാൻ അറിയപ്പെടുന്നുണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ യൂട്യൂബ് കൂടുതലും ആളുകൾ എടുക്കുന്നത് എന്തിനാണ്? നമ്മളെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റെസിപ്പി അറിയാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് യൂട്യൂബ് കൂടുതലും ആളുകൾ യൂസ് ചെയ്യുക. എന്ന് വെച്ച് nighty ബിസിനസ് നിങ്ങളതിൽ ചെയ്യേണ്ടെന്നല്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ അതൊരു 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ 2-3 റീൽ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളെ നമ്പർ യൂസ് ചെയ്തിട്ട് ഇട്ട് നോക്കി. അപ്പോൾ അതിലങ്ങനെ പ്രോംപ്റ്റ് വഴി ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ റെക്കമെൻഡ് ചെയ്യും. പക്ഷേ യൂട്യൂബ് നമ്മളെ റെക്കമെൻഡ് ചെയ്ത് തുടങ്ങണമെങ്കിൽ മിനിമം 1K സബ്സ്ക്രൈബെങ്കിലും ചെയ്തിട്ട് ഒരു അത്യാവശ്യ വ്യൂസ് കൺസിസ്റ്റൻസായിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. പക്ഷെ ആ ക്ഷമൻ്റെ ഒരു ആവശ്യം വരുന്നില്ല ഇൻസ്റ്റഗ്രാമിൽ. പിന്നെ അതുപോലെ നമുക്ക് ഇൻസ്റ്റയിൽ പെട്ടെന്നൊക്കെ റണ്ണാവാൻ പറ്റണ എന്താ വെച്ചാൽ നമുക്ക് ആ ട്രെൻഡിങ്ങിൽ കിടക്കണ മ്യൂസിക് വെച്ചിട്ട് നമുക്ക് കയറാം. ആ ട്രെൻഡിങ്ങിൽ കിടക്കുന്ന മ്യൂസിക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിടുന്ന വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആക്കിയിട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റപ്പ്. അപ്പോൾ ആ ഒരു മ്യൂസിക് സെർച്ച് ചെയ്യണവർക്കൊക്കെ നമ്മൾ ആ വീഡിയോ ചെല്ലും. യൂട്യൂബിലും നമുക്ക് അങ്ങനെ എടുക്കാം. പക്ഷേ നമ്മളങ്ങനെ ചെയ്താൽ യൂട്യൂബ് നമ്മളെ ചാനലിനെ റെക്കമെൻഡ് ചെയ്യൂല. കാരണം യൂട്യൂബിൽ copyright problem, used content problem, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഒരുവിധം ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക്കൊന്നും നമുക്ക് യൂട്യൂബിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ഒരാൾ ഉപയോഗിച്ച, ഇപ്പം നമ്മൾ ഈ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർ റീസെല്ല് ചെയ്യണ പോലെ വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് വിട്ടുതരും. അവർക്ക് ആ റീസെല്ലേഴ്സ് ചെയ്യലെന്താണെന്ന് വെച്ചാൽ ഒന്നൊന്നായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിൽ ഒറ്റ വീഡിയോ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കും. അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോസ്റ്റ് ചെയ്യുക, എന്തും ചെയ്യാം. പക്ഷെ അപ്പോൾ അങ്ങനെ തരുന്ന വീഡിയോസ് നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റഗ്രാം ആകുമ്പോൾ നമുക്ക് അതിലിട്ട് കൊടുക്കാം. പക്ഷേ യൂട്യൂബിൽ ഒരിക്കലും അതിട്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ ചാനൽ തന്നെ യൂട്യൂബ് റിമൂവ് ചെയ്യും. മറ്റൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മറ്റൊരാൾ യൂസ് ചെയ്ത ഒരു വീഡിയോ നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതുകൊണ്ടൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ യൂട്യൂബിൽ ചെയ്യണ്ട എന്നല്ല. ഓൺലൈനിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങുക, അതിൽ അത്യാവശ്യം റണ്ണിങ് റീച്ച് ആക്കിയെടുക്കുക. അതിൻ്റെ കൂടെ യൂട്യൂബിലും നിങ്ങളൊരു പേജ് തുടങ്ങി വെക്കുക. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് സക്സസ് ആയി കിട്ടുക ഇൻസ്റ്റയിലാണ്. ഇൻസ്റ്റയിലൊന്ന് സക്സസ് ആയി അത്യാവശ്യം ഓർഡർ കാര്യങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ കൂടുതൽ മെറ്റീരിയൽ ഇറക്കുക. തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് യൂട്യൂബിലൊക്കെ നമുക്ക് കാണുമ്പോൾ കുറച്ചധികം തുണികൾ വേണ്ടി വരും. പക്ഷേ ഇൻസ്റ്റയിൽ നമുക്ക് ചെറിയ ചെറിയ റീൽസുകളായിട്ടിടാൻ കുറച്ച് തുണികൾ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരു 5ഓ 10ഓ ഒക്കെ ഇറക്കിയിട്ട് ഇൻസ്റ്റയിൽ ചെറിയ റീൽസുകളായിട്ടും യൂട്യൂബിൽ ഷോർട്സുകളായിട്ടൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് അത്യാവശ്യം റീച്ച് ആയതിൻ്റെ ശേഷം മാത്രം യൂട്യൂബിൽ ലോങ് വീഡിയോസുകൾ ഇടുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ആദ്യം തന്നെ ചാടിക്കയറി ഒരുപാട് ഇതൊക്കെ ഇട്ടിട്ട്, കാരണം ദിവസം ദിവസം നമുക്ക് മോഡൽ കഴിഞ്ഞ് പോകേണ്ട ഒരു സംഭവമാണ് ഈ nighty. എന്നും മോഡലും ആണ്. എന്നാലാണെങ്കിലോ അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, കസ്റ്റമേഴ്സിനെ തന്നെ, കസ്റ്റമേഴ്സാണ് രാജാവ്. ഓലുണ്ടെങ്കിലാണ് നമുക്ക് ബിസിനസ്സുകാരത്തിയായിട്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതും ഒരു കസ്റ്റമറായിട്ടാണ്, കസ്റ്റമറുടെ ഭാഗത്ത് നിന്നാണ്. ക്ഷമയോടെ ഒരു പേഷ്യൻ്റായിട്ട് നല്ല ക്ഷമയിൽ നിൽക്കണം. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ഒരാളുടെ. എന്നോട് തന്നെ ചിലർ യൂട്യൂബിലുള്ളവർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ നല്ല വ്യൂസ് ഉണ്ടല്ലോ, പക്ഷേ ഇൻസ്റ്റയിൽ എന്താ നിങ്ങൾ പോസ്റ്റ് കാര്യങ്ങൾ റിവ്യൂ ഒന്നും നോക്കാത്ത? ഞങ്ങൾ ഒരു സാധനം എടുക്കുമ്പോൾ കൂടുതലും നോക്കാറ് ഓലെ ഇൻസ്റ്റാ പേജാണ്, അതിലുള്ള ഓലെ റിവ്യൂസുകളാണ്, നിങ്ങളതിൽ അങ്ങനത്തെ റിവ്യൂ കാര്യങ്ങളൊന്നും കാണാറില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇൻസ്റ്റയിൽ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എങ്കിലൊക്കെ ഒരു വീഡിയോസ് ഇടും, പോസ്റ്റ് ഇടും. അപ്പോൾ അതിലെന്താണ്, അതിൽ നിന്ന് തന്നെ എനിക്ക് ഒരുപാട് ഓർഡറുകൾ വരാറുണ്ട്. അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് അപ്പോൾ ഞാൻ അവർക്ക് എൻ്റെ യൂട്യൂബിൻ്റെ ഇത് കാണിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ വാട്സപ്പിൽ ഇത് കൊടുക്കും. വാട്സപ്പിൽ നമുക്ക് ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ സേവ് ചെയ്യാതെ ആവില്ലല്ലോ. പക്ഷേ ഇൻസ്റ്റയിൽ നമ്മൾ 15 പോസ്റ്റ് കഴിഞ്ഞാൽ തന്നെ ഈ ഇൻസ്റ്റ നമ്മളെ റെക്കമെൻഡ് ചെയ്യും.
നമുക്ക് ബഡ്ജറ്റൊന്നും ഇല്ലാത്തൊരു പരസ്യമാണ് ഇൻസ്റ്റ. കൂടുതൽ ആളുകളും ഒരുപാട് ഔട്ട്സൈഡേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ ബഡ്ജറ്റ് വേണ്ടാത്തൊരു പരസ്യമായിട്ടും വലിയ ചിലവില്ലാതെ പോകേണ്ട ഒരു സംഭവമായിട്ടും ഇൻസ്റ്റനെ കാണുക. നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇൻസ്റ്റ എന്ന് പറഞ്ഞാൽ അത് യൂത്തന്മാർക്കാണ്, കുട്ടികൾക്കുള്ളതാണ്, അതിൽ പിള്ളേർ കളിച്ചോട്ടെ, നമ്മളതിലേക്ക് നോക്കണ്ടാന്ന്. ആ തെറ്റിദ്ധാരണ മാറ്റുക. ഇനി ഫേസ്ബുക്കിലായാലും എവിടെയൊക്കെ ഏതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് പേജ് തുറക്കാൻ പറ്റുമോ അവിടെയൊക്കെ തുറക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഫീഡ് ചെയ്യുക. ഏതിലാണ് നമ്മൾ സക്സസ് ആവുക എന്നുള്ളത് നമുക്കറിയില്ല. ചില ആളുകളൊക്കെ ഇപ്പോൾ സാധനം എടുക്കണ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ഇൻസ്റ്റയിലെ പേജിലെ റിവ്യൂ നോക്കിയിട്ടാണ്. അപ്പോൾ അത് നല്ല നിലയിൽ ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് സെറ്റാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ വീഡിയോ ഇടുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിനനുസരിച്ചുള്ള ഹാഷ് ടാഗ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൽ തന്നെ നമുക്കുള്ള nighty business, nighty wholesale, അങ്ങനെയുള്ള എല്ലാ ഹാഷ് ടാഗുകളും അതിലിങ്ങനെ വരും. അതങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ യൂട്യൂബിൽ നമ്മളെന്ത് ചെയ്യണം, ആ ഒരു സംഭവം നമ്മൾ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ചിലത് തെറ്റിയാൽ വേറെ ആവും വരിക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇൻസ്റ്റയിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുപോലെ തന്നെ പല പല നല്ല കാണുന്നവർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉള്ളത് ഇൻസ്റ്റയിലാണ്. ഡെയിലി നിങ്ങളിങ്ങനെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വൈഡർ ഓഡിയൻസിലേക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ പോവും. പിന്നെ വേറൊരു സംഭവം കൂടി ഇൻസ്റ്റയിലുണ്ട്, നമുക്ക് ലൈവായിട്ട് കച്ചവടം നടത്താം. ഇതിന് ഇത്രയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. പക്ഷേ ആ ഒരു സംഭവം യൂട്യൂബിലില്ല. യൂട്യൂബിലും നിങ്ങളുടെയും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇൻസ്റ്റയിൽ സക്സസ് ആക്കിയെടുക്കുക, അതിന് ശേഷം യൂട്യൂബിലേക്ക് ചേക്കേറുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ എൻ്റെ നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം. അജ്രക്കിൻ്റെയും സാധാ മെറ്റീരിയലെല്ലാം സ്റ്റോക്ക് ഉണ്ട്, വേണമെന്നുള്ളവർക്ക് അതും അയച്ചു തരാം. കൂടെ നമ്മളെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റാക്കി രേഖപ്പെടുത്താനും മറക്കല്ല. Thank you.